Malankara orthodox Thiruvananthapuram ഭദ്രാസനത്തിൽ നിന്നുള്ള സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ ജോൺ വർഗീസിന്റെ ബന്ധുക്കളും സ്വന്തക്കാരും ഭദ്രാസന മെത്രാപ്പോലീത്തയെ തടയാൻ ഇടമുളയ്ക്കൽ VMDM സെന്ററിലെത്തി. തിരുമേനി സ്ഥലത്തില്ലാത്തതിനാൽ കുത്തിരിപ്പ് സത്യാഗ്രഹം നടന്നില്ല. ഈ ജോൺ വർഗീസ് കത്തനാരെ മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയനായതുകൊണ്ട് നടപടി ഏറ്റുവാങ്ങി മൂലയിൽ കിടന്നുകൊണ്ടാണ് ഈ തെമ്മാടിത്തരം കാണിക്കുന്നത്. തിരുവനന്തപുരം നാലാഞ്ചിറ പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായിരുന്നു. അവിടുത്തെ തന്നെ ഒരു ഇടവകക്കാരനാണ് പരാതിക്കാരനും. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ ഏഴംകുളം പള്ളിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. പക്ഷേ ഇയാൾ പോയില്ല. ഇയാൾക്ക് പകരം നിയമിച്ച വൈദികൻ നാലാഞ്ചിറയിൽ വന്ന് ചുമതല ഏൽക്കുകയും ചെയ്തു. ഇയാൾ ഇപ്പോഴും നാലാഞ്ചിറ പള്ളിയുടെ പാഴ്സനേജിൽ താമസിച്ചുകൊണ്ടാണ് ഈ വിമത പ്രവർത്തനം നടത്തുന്നത്. അവിടുന്ന് ഇറക്കി വിടാത്തതിനാൽ ഇടവകക്കാർ പ്രതിഷേധത്തിലാണ്. ഇന്ന് തിരുമേനിയെ തടയാൻ ഇടമുളയ്ക്കൽ വന്നവരിൽ പെന്തക്കോസ്തുകാരുൾപ്പെടെയുള്ള കുടുംബക്കാരുണ്ട്. പെന്തക്കോസ്തുകാർക്ക് ഇതിലെന്താ കാര്യം? സഭയെ നയിക്കുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗമായ ഇയാളെ ഈ സഭാവിരുദ്ധ പ്രവർത്തികൾ കാണിക്കുന്നതിന് സഭയിൽ നിന്ന് തന്നെ പുറത്താക്കി ചാണകപ്പാലും കുടയണം. ഇയാളുടെ മാതൃഇടവകയിൽ കഴിഞ്ഞ തവണ ഒരു യുവ വൈദികനെ ഓടിച്ചു വിട്ടതും ഇയാളും കൂട്ടരുമാണ്. ഇതുപോലുള്ള കീമാ പണികളാണ് നടത്തുന്നത്. ഇനി ഒരു നിമിഷം പോലും ഇയാളെ അധികാര സ്ഥാനങ്ങളിൽ വെച്ചോണ്ടിരിക്കരുത്. ഇയാളൊക്കെ സഭയ്ക്ക് ഭാരമാണ്. ഇയാളുടെ കുറ്റം മറയ്ക്കാനാണ് ഇത്തരം കോമാളി വേഷം കെട്ടുന്നത്. ആദ്യം പരാതിക്കാരുടെ പരാതി തീർക്ക്, എന്നിട്ടാകാം തിരുമേനിയെ തടയലും കുർബാനയുമൊക്കെ. നാണമില്ലല്ലോ ഇയാൾക്ക്. അതുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇപ്പോൾ ഇയാളെ സംരക്ഷിച്ചു നടന്ന കുറവ സംഘത്തിനെ കാണാനില്ല. എവിടെ പോയി എല്ലാവരും? അവരും മാളത്തിൽ ഒളിച്ചു. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. അതുകൊണ്ടായിരിക്കും അവരും മാറിക്കളഞ്ഞത്.